കേരളത്തിന്റെ പ്രധാന നെല്ലറകളാണ് കോൾ നിലങ്ങൾ. നെല്ലുൽപാദനത്തിൽ ഗണ്യമായ പങ്കുവഹിക്കുന്ന കോൾ നിലങ്ങൾ അടുത്ത കാലത്ത് ഗുരുതരമായ പ്രതിസന്ധിയിലാണ്. കാലാവസ്ഥയിലെ തകിടം മറിച്ചിലുകൾ ഒരു വശത്ത്, മലിനീകരണം കൊണ്ടുള്ള പ്രതിസന്ധികൾ മറ്റൊരിടത്ത്. മഴക്കാലത്ത് വെള്ളക്കെട്ടും മഴയൊഴിഞ്ഞാൽ ജലക്ഷാമവുമെല്ലാം പ്രശ്നങ്ങൾ തന്നെ. കാലം തെറ്റി പെയ്ത മഴയിൽ തൃശൂർ നഗരത്തിലെ കാനകളിലെ മലിനജലവും സെപ്റ്റിക് ടാങ്ക് മാലിന്യവും നിറഞ്ഞ് മണിനാടൻ കോൾപ്പാടം ഗുരുതരമായ പ്രതിസന്ധിയിലായിരുന്നു. അതിനു പിന്നാലെ കൂമ്പുചീയലും പുഴുക്കേടും വ്യാപകമായി. കതിരിലെ നീരൂറ്റി കുടിക്കുന്ന തണ്ടുതുരപ്പൻ പ്രാണികളുടെ ശല്യവുമുണ്ടായി. ഒന്നാം ഘട്ടത്തിൽ കീടനാശിനി പ്രയോഗിച്ചിട്ടും ഫലം കണ്ടില്ല. തുടർന്ന് വീണ്ടും മറ്റൊരു കീടനാശിനി അടിക്കാനാണ് കർഷകർ ഒരുങ്ങുന്നത്. കൃഷി ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണിത്. രാസവസ്തുക്കളില്ലാത്ത കീടനാശിനികളാണ് കൃഷി ഓഫീസർ നിർദ്ദേശിച്ചിട്ടുള്ളത്. നെൽച്ചെടികൾ വെള്ളം കിട്ടാതെ കരിയുമെന്ന അവസ്ഥയിൽ വീണ്ടും വെള്ളം തുറന്നുവിടാൻ കർഷകർ നിർബന്ധിതരായിരുന്നു. ശാസ്ത്രീയമായ ഒരു സഹായവും ഈ പ്രതിസന്ധിയിൽ ലഭിച്ചിട്ടില്ലെന്നും ഭാഗ്യപരീക്ഷണം പോലെയാണ് വെള്ളം വിട്ടതെന്നും കർഷകർ ആരോപിക്കുന്നുണ്ട്. അതേസമയം വെള്ളം കുറച്ചുകൂടി തെളിഞ്ഞിട്ടുണ്ടെന്ന് കർഷകർ പറയുന്നു. 4 വർഷം മുൻപ് ഇതേ സ്ഥിതി ഉണ്ടായെങ്കിലും ജില്ലാ കളക്ടർ ഇടപെട്ട് നടപടികൾ എടുക്കാൻ തീരുമാനിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഫലം കാണുന്നില്ല എന്നാണ് കർഷകർ പറയുന്നത്. മലിനജലത്തിൽ രാസമാലിന്യമില്ലെന്ന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പരിശോധനാ ഫലം ലഭിച്ചതാണ് കോൾ കർഷകർക്ക് ഏക ആശ്വാസം. സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ ഉള്ളതിനാൽ കോളിഫോം പോലുള്ള ബാക്ടീരിയകൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. കൃഷി ഉണങ്ങാൻ തുടങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷമാണ് വെള്ളം പാടത്തേക്ക് കയറ്റിയത്. മലിനീകരണ നിയന്ത്രണ ബോർഡ് അധികൃതർ സ്ഥലത്തെത്തി വെള്ളം ശേഖരിച്ചിരുന്നു. തൃശൂർ നഗരത്തിന് തൊട്ടടുത്തുള്ള കോൾപ്പാടമാണിത്. അതുകൊണ്ട് തന്നെ ശാശ്വത പരിഹാരം ഉണ്ടായില്ല എങ്കിൽ മലിനീകരണ പ്രശ്നം രൂക്ഷമാകും. ശക്തൻ, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള മാലിന്യമാണ് കോൾപ്പാടത്തേക്ക് ഒഴുകിയെത്തിയത്. ഓടകളിൽ തള്ളുന്ന മാലിന്യം എത്തുന്നത് പാടങ്ങളിലേക്കാണ്. മലിനജലം വീണ്ടും പാടത്തിലെത്താമെന്ന ആശങ്ക കർഷകർക്കുണ്ട്. രണ്ടാം വളമിടാൻ കഴിഞ്ഞില്ല. മൂന്നാം വളമിടുമ്പോഴും അവരുടെ ഭീതി ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മലിനജലം ജലസ്രോതസ്സുകളിലേക്ക് വിടാതിരിക്കാൻ ശാസ്ത്രീയ പദ്ധതികൾ ഇല്ലെന്നതാണ് പ്രധാന പ്രശ്നം. കുളവാഴ, ചണ്ടി എന്നിവയെ പ്രതിരോധിക്കുന്നതിനിടെ മലിനജലം എത്തിയത് സ്ഥിതി ഗുരുതരമാക്കി. 60 ദിവസം പ്രായമാണ് നെൽച്ചെടികൾക്കുള്ളത്. മലിനീകരണം സംഭവിച്ച കോൾപ്പാടത്തിന്റെ വിസ്തൃതി 85 ഏക്കർ മാത്രമാണ് എന്നതാണ് ആശ്വാസം. 130 ദിവസം എത്തിയാൽ ഇത് കൊയ്തെടുക്കാം. തൃശൂരിലെ മൊത്തം കോൾ വിസ്തൃതി 10,000-ത്തോളം ഏക്കർ വരുമെന്നാണ് നിഗമനം. കറുത്ത വെള്ളം കലർന്ന രോഗബാധ ഉണ്ടായതും കാലം തെറ്റിയുള്ള മഴയുമെല്ലാം നെല്ലുൽപാദനം കുറയ്ക്കുമെന്നതിൽ സംശയമില്ലെന്നാണ് മണിനാടൻ കോൾപ്പടവ് പ്രസിഡന്റ് KG Unnikrishnan പറയുന്നത്. കൃഷി വകുപ്പും മറ്റുമായി ബന്ധപ്പെട്ട് ജലശുദ്ധീകരണത്തിന് ശ്രമിച്ചെങ്കിലും ഇതുവരെ നടന്നിട്ടില്ല. 95 കർഷകരുടെ മണിനാടൻ കോളിൽ ജനുവരിയിൽ ജലക്ഷാമം ഉണ്ടാകുമ്പോൾ കനാൽ വെള്ളമാണ് ആശ്രയം.
മലിനജലം 85 ഏക്കർ കൃഷിക്ക് ഭീഷണിയാകുമെന്ന ആശങ്ക ഇപ്പോഴും ഒഴിഞ്ഞിട്ടില്ല. മലിനീകരണ നിയന്ത്രണ ബോർഡ് വെള്ളം പരിശോധനയ്ക്കെടുത്തെങ്കിലും ഫലം വരും മുൻപേ കൃഷിയിടം വിത്തോടെയാണ് വെള്ളമടിച്ചത്. കോളിന് സമീപത്തെ ജലസ്രോതസ്സുകൾ മലിനപ്പെടാൻ ഇടയുണ്ടെന്ന ഭീതി ഇപ്പോഴുമുണ്ട്. കുന്നംകുളത്തിനടുത്തുള്ള വെട്ടിക്കടവ് മേഖലയിലെ കോൾ നിലയങ്ങളിൽ മണ്ണിന്റെ pH മൂല്യത്തിൽ അമ്ലാംശം കൂടുന്നതായും കാൽഷ്യത്തിന്റെ അളവ് കുറയുന്നതായും മണ്ണ് പരിശോധനാ ഫലവും ഈയിടെ പുറത്തു വന്നിരുന്നു. 60ഓളം കർഷകരുടെ മണ്ണെടുത്താണ് റീജിയണൽ സോയിൽ അനലിറ്റിക്കൽ ലബോറട്ടറിയിൽ പരിശോധിച്ചത്. കാർഷിക സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരാണ് ക്ലാസ് എടുത്തത്. ലാലൂർ, അരണാട്ടുകര, കാര്യാട്ടുകര, ഏൽത്തുരുത്ത് പാടശേഖരം ഉൾപ്പെടുന്നതാണ് മണിനാടൻ കോൾപ്പടവ്. 2.5 കിലോമീറ്ററോളം കനാൽ വഴിയാണ് വെള്ളം എത്തിക്കുന്നത്. 1.5 കിലോമീറ്ററോളം കുളവാഴ നിറഞ്ഞതിനാൽ മോട്ടോർ അടിക്കാനാകാത്ത സ്ഥിതി നേരത്തെ ഉണ്ടായിരുന്നു. തൃശൂർ ജില്ലയിലെ നൂറുകണക്കിന് ഏക്കർ കോൾപ്പാടത്ത് കുളവാഴയും ചണ്ടിയും കരവായിലുമെല്ലാം കടുത്ത പാരിസ്ഥിതിക വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. നഗരത്തിൽ വെള്ളക്കെട്ട് സൃഷ്ടിക്കുന്നതിലും ഈ ജലസസ്യങ്ങൾ കാരണമാകുന്നുണ്ട്. അടിത്തട്ടിൽ ഇവയുടെ വേരുകൾ മതിലുകൾ പോലെ മണ്ണിൽ ചേർന്ന് ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയാണ്. കരുവാലി എന്ന സസ്യം അടുത്ത കാലത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് എത്തിയതാണ് എന്നാണ് കരുതുന്നത്. പെട്ടെന്ന് കോൾപ്പാടങ്ങളിലെ കനാലുകളിൽ ഇത് വ്യാപിക്കുകയായിരുന്നു. അധിനിവേശ സസ്യങ്ങൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ആഴത്തിൽ പഠിക്കാനും അതിന് പരിഹാരം കാണാനും ശാസ്ത്രലോകത്തിന് കഴിയുന്നില്ലെന്നതും ചർച്ചയാകേണ്ടതുണ്ട്.